മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂളും പരിസരവും പരിശോധിച്ച് സർപ്പ വളണ്ടിയർമാർ. വനം വകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു പരിശോധന.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂളുകളിലെ ക്ലാസ് മുറികളിലും പരിസരത്തും പാമ്പുകൾ ഒളിച്ചിരിക്കാൻ പറ്റിയ സാഹചര്യമുണ്ടോയെന്ന് പരിശോധിക്കാൻ സർപ്പ വളണ്ടിയർമാർ പരിശോധന നടത്തി. മുസ്തഫ നടുവിലങ്ങാടിയുടെ നേതൃത്വത്തിലാണ് പരിശോധന വിവിധ സ്കൂളുകളിൽ നടന്നത്. വനംവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു പരിശോധന. വെട്ടം ന്യൂസ്, തിരൂർ.